ഞങ്ങളൊരു സ്റ്റേജില് യു കെ അല്ല, ഞാനും നെൽസൺ ചേട്ടനും കൂടെ നിന്ന് കളിക്കും. നെൽസൺ ചേട്ടന്റെ കുറവാ.
ഓ, നിങ്ങളപ്പോ കേരളത്തിൽ കളിയൊന്നുമില്ല. ആ, നന്നായില്ല.
നെൽസൺ ചേട്ടനുമായിട്ട് ഞാൻ ഇവിടെ കളിക്കുമ്പോ ഞാനും മനോജ് ഗിന്നസും ആ
അല്ല അല്ല, പിന്നെ ഓസ്ട്രേലിയ.
ആ, എങ്ങനെ കേരളത്തില് അവസ്ഥ ഇതാണല്ലോ.
ഞാനും മനോജ് ഗിന്നസും നെൽസൺ ചേട്ടനും കൂടെ നെൽസൺ ചേട്ടന്റെ കുടിയൻ കളിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നെൽസൺ ചേട്ടന്റെ കുടിയൻ വർക്കൗട്ട് ആവുന്നില്ല, അതാണ് സത്യം. ഞങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങളുണ്ട്, സത്യമാണ്.
അതാണ്, അല്ല അല്ലല്ല സത്യം. ആ
പിന്നെ നെൽസൺ ചേട്ടനും മനോജ് ഗിന്നസും കൂടെ നിന്ന് ഷോ ഇങ്ങനെ കളിക്കുമ്പം കുറച്ച് കഴിഞ്ഞപ്പോ ഒരാള് സ്റ്റേജിന്റെ ഫ്രണ്ടിൽ വന്ന് തൊട്ടടുത്ത് ഇങ്ങനെ ഞങ്ങളെ, എനിക്ക് ചിരി വരുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം പറയൂ, എനിക്ക് ചിരി വരുന്നില്ല. അപ്പൊ നെൽസൺ ചേട്ടന് എനിക്കും മനോജ് ചേട്ടനും ഇത് കണ്ടപ്പോ ചിരി വന്നു. ഏ? അപ്പൊ നെൽസൺ ചേട്ടന് നെൽസൺ ചേട്ടന് എന്ത് ചെയ്യണം?
ഞാൻ എന്ത് ചെയ്യണം?
ഇയാള് ഹലോ എന്നിങ്ങനെ വിളിച്ച് ശ്രദ്ധ തെറ്റിക്കുക. എനിക്ക് ചിരി വരുന്നില്ല, ഞാൻ ടിക്കറ്റ് എടുത്ത ആളാണ് ഒരാൾ കേട്ടോ, ബാക്കിയുള്ളവർ ഇയാൾ ഇച്ചിരി വെള്ളമാണ്.
അയാൾ മാത്രം.
അപ്പൊ നെൽസൺ ചേട്ടൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് അയാളെ ഉപയോഗിച്ച് കോമഡി ഉണ്ടാക്കാൻ നിർത്ത് ഇങ്ങനെ കാണിച്ചിട്ട്, ഡോ എടി, ഇവ ആരടാ ഇവൻ ഇവൻ എ- ഇവര് ചിരി വരുന്നില്ലെന്ന് നിങ്ങൾ പുള്ളി പറയണേ. അതെ, സ്ക്രിപ്റ്റ് ഒക്കെ നാട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരണം, എന്റെ മുതുകത്ത് കയറിയിട്ടല്ല
അത് കഴിയുന്ന അത് കഴിയുന്ന അത് കഴിയുന്ന അത് കഴിയുന്ന ഒറ്റയടിയെന്ന് ഇരിക്കട്ടെ.
ഇപ്പൊ മനസ്സിലായില്ല,
അത് കഴിയുന്ന അത് കഴിയുന്ന.
കയ്യിന്നല്ല, വായിന്ന്. നാട്ടിൽ നിന്ന് ഉണ്ടാക്കണ അത്ര അത് കയ്യിൽ.
അത്രയും വരെ കറക്റ്റാന്ന് പറഞ്ഞിട്ട് അത് കഴിയുന്നാന്ന്.